വഴിക്കടവ് K S E B ഓഫീസിലേക്ക് U D F ഇപ്പോൾ മാർച്ച് നടത്തുകയാണ്. പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിനെ അടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അർജുൻ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, പ്രതിഷേധത്തിന് നേരെ പോലീസ് നടപടി ഉണ്ടാകുന്നതാണോ നമ്മൾ ഈ കാണുന്നത്? ലീഗ് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുകയാണോ?
sujaya, ഇപ്പോൾ കെ എസ് ഇ ബി ഓഫീസിലേക്കുള്ള യു ഡി എഫിന്റെ മാർച്ചാണ് നമ്മൾ ഇപ്പോൾ യു ഡി എഫിന്റെ കെ എസ് ഇ ബി ഓഫീസിലേക്കുള്ള മാർച്ചാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഇപ്പോൾ വഴിക്കടവ് കെ എസ് ഇ ബി ഓഫീസിന്റെ മുൻപിൽ പോലീസ് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോൾ ഈ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം അറിയിക്കുകയാണ്. അനന്തുവിന്റെ മരണത്തിന് ഉത്തരവാദി അത് കെ എസ് ഇ ബി ആണ്, വൈദ്യുതി വകുപ്പാണ് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. മുൻകൂട്ടി പലതവണ ഇത്തരത്തിൽ വൈദ്യുതി മോഷണം അടക്കമുള്ള കാര്യങ്ങൾ കെ എസ് ഇ ബിയിലും മറ്റും വിവരം അറിയിച്ചെങ്കിൽ പോലും ഒരിക്കൽ പോലും നടപടി ഉണ്ടായിട്ടില്ല. അതിന്റെ ഫലമാണ് അനന്തുവിന്റെ മരണം എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫിന്റെ മാർച്ച് നടക്കുന്നത്. അല്പസമയം മുമ്പ് എൽ ഡി എഫിന്റെ മാർച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഉണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെയാണ് Vazhikkadavu K S E B office. ഈ ഓഫീസിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. D C C president V S Joy, ഒപ്പം ബിന്ദു കൃഷ്ണ, അൻവർ സാദത്ത് തുടങ്ങി പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് തടഞ്ഞതിന് ശേഷം ഇപ്പോൾ പ്രവർത്തകർ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുകയാണ്. അവിടെ പ്രതിഷേധ മാർച്ചിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അല്പസമയം മുമ്പ് അനന്തുവിന്റെ വീട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ പ്രതിഷേധ മാർച്ച് നേതൃത്വം നൽകുകയാണ്. അദ്ദേഹമായിരിക്കും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുക. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിലേക്കുള്ള യു ഡി എഫിന്റെ മാർച്ചിൽ പങ്കെടുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഒരുപാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരക്ക് പിടിച്ച പരിപാടികളുണ്ട്.
ഇപ്പോൾ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് പ്രതിപക്ഷ നേതാവ്.
പ്രിയപ്പെട്ട അനന്തുവിന്റെ വീട്ടിൽ അത് അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് പോവാണ്. ഔദ്യോഗികമായി നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഒരേ സമയം രണ്ട് രാഷ്ട്രീയ പ്രതിഷേധ പരിപാടികൾക്കാണ് ഇപ്പോൾ വഴിക്കടവ്
ഇന്ന് മൂന്ന് പ്രതിഷേധങ്ങളാണ് അർജുൻ
ഒരൊറ്റ കാര്യം മാത്രമാണ്
സാക്ഷിയാകുന്നത്.
മട്ടന്നൂർ നമ്മൾ
പറയാനുള്ളത്.
എൽ ഡി എഫും യു ഡി
ഈ
കണ്ടുകൊണ്ടിരിക്കുന്നത്.
എഫും
പന്നിക്കണിയിൽ
വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ ബി ജെ പിയുടെ പ്രതിഷേധം, കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ യു ഡി എഫ് പ്രതിഷേധം, വഴിക്കടവ് പഞ്ചായത്തിന് മുന്നിൽ സി പി ഐ എമ്മിന്റെ പ്രതിഷേധം.
എസ് ബി ആയാലും ആർക്കായാലും മാപ്പുണ്ടാവാൻ പാടില്ല.
മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും മൂന്നിടങ്ങളിൽ പ്രതിഷേധം നടത്തുകയാണ്.
അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇതിലെ പ്രതിയായിട്ടുള്ള ശ്രീ വിനീഷ് കോൺഗ്രസ് പ്രവർത്തകനാണ് എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനന്തുവിന്റെ മരണത്തിന് ശേഷമുള്ള സാഹചര്യം അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി മാറുകയാണോ?
ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതിലെ പ്രതി കോൺഗ്രസുകാരനാണ് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് പുറത്തു കൊണ്ടുവന്നാൽ വെള്ളക്കുപ്പായം അഴിച്ചു വെച്ച് ഞങ്ങൾ വീട്ടിൽ പോകും.
അതെ, അനന്തുവിന്റെ മരണം sujaya നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന വിഷയമായി ഉയരുകയാണ്. അത്തരത്തിൽ മുന്നണികളെല്ലാം പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിലമ്പൂരിലാണ് എൻ ഡി എയുടെ മാർച്ച് നടക്കുന്നത്. അവിടെ വനംവകുപ്പ് ഓഫീസിലേക്കാണ് എൻ ഡി എയുടെ മാർച്ച് സംഘടിപ്പിച്ചത്.
ഈ പ്രതി ഈ പ്രതി കോൺഗ്രസുകാരനല്ല, കോൺഗ്രസിന്റെ അനുഭാവി പോലുമല്ല, ഒരു പരിപാടിയിലും ഈ പ്രതി പങ്കെടുത്തിട്ടില്ല.
എന്നാൽ വഴിക്കടവിൽ എൽ ഡി എഫും യു ഡി എഫും മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. എൽ ഡി എഫിന്റെ മാർച്ച് അത് വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്കായിരുന്നു.
അദ്ദേഹം പഴയ സി പി എമ്മുകാരനാണ്.
പഞ്ചായത്തിന്റെ
രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൈ വഴിക്കടവ് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മത്സരിച്ച ജയപ്രകാശ് സ്ഥാനാർത്ഥി.
പ്രധാന പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള പ്രശ്നം കാരണമാണ് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായത് എന്നതാണ് എൽ ഡി ആരോപണം. പക്ഷേ ഇപ്പോൾ U D F Vazhikkadavu K S E B ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്.
മാത്യു എബ്രഹാമിന് വേണ്ടി പ്രിയപ്പെട്ടവരെ, സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം നെഞ്ചത്ത് ചേർത്ത് വെച്ചുകൊണ്ട് സി പി എമ്മിന് വേണ്ടി പ്രചരണം നടത്തിയിരുന്ന ആളാണ്.
കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പോലീസ് മാർച്ച് തടഞ്ഞു. അതിനുശേഷം പ്രവർത്തകരും നേതാക്കളും ഇപ്പോൾ
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോ ബി ജെ പിക്ക് വേണ്ടി പ്രചരണം നടത്തിയ ആളാണ് പ്രതി. ആ പ്രതിയെ ഒറ്റ രാത്രി കൊണ്ട് കോൺഗ്രസുകാരനാക്കി പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ സി പി എമ്മുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ പച്ചക്കള്ളം ഈ പച്ചക്കള്ളം തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന.